ഹായ് എവറി വൺ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് sajitha saji, അതായത് പെരുന്നാളിൻ്റെ പേര് പറഞ്ഞ് പെരുന്നാൾ ലൈവ് എന്ന് ടൈറ്റിലിൽ എഴുതി ഒരു ലൈവ് അപ്ലോഡ് ചെയ്യുകയാണ്. ആ ലൈവിൻ്റെ അകത്ത് ഞാനങ്ങ് ക്ലിക്ക് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് നാലഞ്ച് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഈ അവരടക്കം എന്നെ തെറി വിളിക്കുകയാണ്, എന്തിനാണ് ഈ ലൈവൊക്കെ ഈ സമയത്ത് എടുക്കുന്നതെന്ന് പറഞ്ഞ്. അത്രക്കും വൃത്തികേടാണ് സാജിദ അവരുടെ ലൈവിൽ അവർ അപ്ലോഡ് ചെയ്യുന്നത്. അതിനെന്തായാലും രണ്ട് വാക്ക് കൊടുത്ത് നല്ല രീതിയിൽ ചുട്ട മറുപടി കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ആ ഒരു കോണ്ടന്റ് എടുത്ത് വന്നത്. ഈ ഒരു കോണ്ടന്റിനെ കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം, sajitha sajiയുടെ വീഡിയോ കൊണ്ട് നാളുകളിൽ കേരളത്തിലുള്ള സഹോദരിമാർ അത് കണ്ട് പഠിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ നോക്കുക, അതിൻ്റെ താഴെ, അതായത് എന്തൊക്കെയോ വൃത്തികേട് സാജിദ അവരുടെ ലൈവിൽ പറയുമ്പോൾ അതിൻ്റെ താഴെ കമൻ്റായി നമ്മുടെ സഹോദരിമാർ അങ്ങനെ ചെയ്യേണ്ട സാജിദ, ഇന്നൊരു പെരുന്നാളല്ലേ, പെരുന്നാളിനെങ്കിലും നീ വില വെക്കണം സാജിദ എന്ന് കമൻറ്റ് ചെയ്തുമ്പോൾ അങ്ങനെ കമൻ്റ് ഇടുന്നവർക്ക് sajitha saji ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ, പെരുന്നാളിനും റെസ്പെക്റ്റ് കൊടുക്കാതെ എന്തൊക്കെ കാര്യങ്ങളാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ എന്തായാലും അതിനുള്ളൊരു മറുപടിയാണ് സാജിദക്കുള്ള ഒരു മറുപടിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നാളുകളിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ വളർന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു റിയാക്ഷനും സാജിദക്കുള്ളൊരു മറുപടിയും. അപ്പോൾ ഏതായാലും നമുക്ക് കണ്ടു നോക്കാം. സാജിദയുടെ വീഡിയോ ഇവിടെ സൈഡിൽ വെച്ചുകൊണ്ട് ഒന്നിനൊന്നിനായി ശക്തമായ രീതിയിൽ മറുപടി കൊടുക്കാം. ഓക്കെ,
ഫിദ, എടി നാറി ഫിദ, നിനക്ക് എന്തിന്റെ കേടാടി നാറി മോളെ? അടിച്ചു കൊല്ലാൻ നിന്റെ വാപ്പാനെയും ഉമ്മാനെയും അല്ലെങ്കിൽ നിന്റെ കൂടപ്പറപ്പുകളെയും പോയി അടിച്ചു കൊല്ലടി നാറി. എന്നെ അടി നീ അടിച്ചു കൊല്ലണ കള്ളപ്പാന്നി, അല്ലെങ്കിൽ നീ ഉണ്ടാക്കി വിട്ടതിനെ അടിച്ചു കൊല്ലടി.
നോക്കൂ, ഇതൊരു പെരുന്നാൾ ദിവസമാണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത് പെരുന്നാൾ കഴിഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഈ വീഡിയോ സാജിദ അപ്ലോഡ് ചെയ്യുന്നത് പെരുന്നാളിൻ്റെ ദിവസം ഒരു ഒൻപത് മണി സമയത്താണ്. അങ്ങനെ വൃത്തികേട് പറയുമ്പോൾ ഒരു സഹോദരി അവളോട് പറയുകയാണ്, നിന്നെ അടിച്ചു കൊല്ലും. അങ്ങനെ ആ ആ സഹോദരി എന്നല്ല, ആ ലൈവ് കാണുന്ന ആർക്കും അങ്ങനെ പറഞ്ഞു തോന്നും. കാരണം ആ ലൈവിൽ അങ്ങനത്തെ കാര്യങ്ങളല്ലേ ഇവർ ചർച്ച ചെയ്യുന്നത്. ആ സഹോദരി കമൻ്റ് ഇട്ട് പറയുകയാണ്, മോളെ സാജിദ, ഇന്ന് പെരുന്നാളാണ്, ഇന്നെങ്കിലും ഒന്ന് അടങ്ങിയിരുന്നൂടെ. അതിനാണ് കൊടുക്കുന്നത് സാജിദ. അതിനുള്ള മറുപടിയാണ് പന്നിന്നൊക്കെ വിളിച്ചു കൊടുക്കുന്നത്. എന്തൊരു പെൺകുട്ടിയാണല്ലേ. പറയുകയാണ്, വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, സാജിദയെ നിങ്ങൾ ആരും ഫോളോ ചെയ്യണ്ട. സാജിദയെ നിങ്ങൾ ഫോളോ ചെയ്താൽ, സാജിദയുടെ ക്യാരക്ടർ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ ലൈഫാണ് തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത്. സാജിദ ഇപ്പോൾ ഒരു ബിസിനസ്സും കൂടി നടത്തുന്നുണ്ട്, അതായത് ഒരു വൈറ്റിംഗ് ക്രീം എന്ന് പറയുന്ന ബിസിനസ്. ആ ക്രീം പക്ക ഉടായിപ്പാണ്. അത് എങ്ങനെ ഉടായിപ്പാകുന്നു എന്ന് വീഡിയോയുടെ അവസാന ഭാഗം ഞാൻ പറയാം.
പൊതു ശല്യാണെങ്കിൽ എന്തിനാടാ എമ്മേ നീ ഇതിലേക്ക് കേറി വരുന്നത്? നീ എന്തിനാടാ? നിന്നെ ഞാൻ ക്ഷണിച്ചോടാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ലൈവില് വാ, ലൈവില് വാ നിന്നെ ക്ഷണിച്ചോടാ? നീ എന്തിനാടാ നാറി ഇങ്ങോട്ട് കേറി വരുന്നത് ബാദുഷ? എടാ ബാദുഷ, പൊതുശല്യാണെങ്കിൽ പോടാ നാറി. കണ്ട പെണ്ണുങ്ങളുടെ ലൈവ് കാണാണ്ട് വീട്ടിൽ പോയിരുന്ന് കടന്ന് ഉറങ്ങടാ. കെട്ടിയോളെയും കെട്ടിപ്പിടിച്ച് കടന്ന് ഉറങ്ങടാ നാറി. കെട്ടിയോള് വീട്ടിൽ കയറ്റണില്ലേ, എവിടെങ്കിലും തെരുവില് പോയി കടന്നുറങ്ങടാ നീയൊക്കെ. നാറി നാറി ബാദുഷ. ആരാടാ നിന്നെയൊക്കെ ഇങ്ങോട്ട് ക്ഷണിച്ചത്? ഞാൻ ക്ഷണിച്ചടാ നിന്നെ? എന്റെ കുറച്ച് ആൾക്കാരുണ്ട്, എന്നെ കുറച്ച് ആൾക്കാർ എന്റെ ലൈവ് കാണാൻ കുറച്ച് ആൾക്കാർ എന്നെ കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാ ലൈവ് ഇടുന്നത്. അല്ലാണ്ട് ബാദുഷ പറയുന്ന നാറിക്കല്ല ഞാൻ ലൈവ് ഇട്ടിരിക്കുന്നത്.
നോക്കൂ, യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഒരാൾ ഒരു ലൈവ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് എന്ത് ലൈവാണ്, എന്തിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്, അത് നോക്കാൻ എല്ലാ കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും ഒരു അവകാശമുണ്ട്. ഇവിടെ sajitha saji പെരുന്നാൾ ലൈവ് എന്ന് പറഞ്ഞാണ് ലൈവ് ഇട്ടത്. അപ്പോൾ ഞാനടക്കം ക്ലിക്ക് ചെയ്തത് എന്തെങ്കിലും ഏതെങ്കിലും പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഒരു പ്രോഗ്രാം ആയിട്ടുണ്ടാകും, അതിനെ കാണിക്കുന്നതായിട്ടുണ്ടാകും പെരുന്നാൾ ലൈവ് എന്ന് പറഞ്ഞാണ് ഞാനടക്കം ക്ലിക്ക് ചെയ്തത്. അതുപോലെ തന്നെയാണ് ബാസിദ് എന്ന് പറയുന്ന പയ്യനും ക്ലിക്ക് ചെയ്തത്. അപ്പോൾ ആ ലൈവ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ പന്നി, മറ്റത് മറിച്ചത് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ആരെങ്കിലും കമൻ്റ് ഇട്ട് വിരോധം അറിയിക്കൂലേ? അതുകൊണ്ട് ബാസിദ് പറയുകയാണ്, നീ ഒരു പൊതുശല്യമായി പോയല്ലോ, പെരുന്നാൾ ദിവസത്തിലും നീ ഒന്ന് അടങ്ങുന്നില്ല, നീ എന്താണൊരു പൊതുശല്യമല്ലേ എന്ന് ബാസിദ് ചോദിക്കുകയാണ്. അതിനാണ് ഇങ്ങനെയൊക്കെ മറുപടി കൊടുക്കുന്നത്. എന്തൊരു ജന്മമാണല്ലേ. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
മരണമെന്ന് വരും എന്നറിയില്ല, സൂക്ഷിച്ച. എടാ ടി ടി ലസ്ന, മരണം എന്നായാലും ഒരാൾക്ക് എനിക്കുണ്ട് നിനക്കുണ്ട്. ഈ കമന്റ് ഇട്ട നിനക്കും ഉണ്ട് എനിക്കുണ്ട്. ഞാനത് കരുതി വെച്ചിട്ട് തന്നെ ജീവിക്കണത്. ഇന്നല്ലെങ്കിൽ ഞാൻ മരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരണം. ഇതാ ഇപ്പൊ ഈ നിമിഷം മരിക്കാനും ഞാൻ തയ്യാറാണ്, എനിക്ക് പേടിയൊന്നുമില്ല. ഓക്കെ, മരണം മുന്നിൽ കണ്ടിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മരണം മര മരണത്തിന്റെ വക്കിൽ മൂന്നും നാലും പ്രാവശ്യം പോയിട്ട് തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നീ എന്നെ മരണത്തിന്റെ പേര് പഠിപ്പിക്കണ്ട മോളെ. മോളായാലും മോനായാലും പഠിപ്പിക്കണ്ട. എനിക്കറിയും എന്താണ് മരണവേദന എന്ന്. ഓക്കെ, മരണവേദനയിൽ പെട്ട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് തിരിച്ചു വന്ന ആളാണ്. മൂന്നും നാലും പ്രാവശ്യം പോയിട്ട് തിരിച്ചു വന്നാണ്. അതുകൊണ്ട് നീ എന്നെ പഠിപ്പിക്കണ്ട. മരിക്കണേ നീയും ഞാനും ഒക്കെ മരിക്കേണ്ട ആൾക്കാരെന്നെ.
മരണത്തെക്കുറിച്ച് സാജിദ സാജിയോട് എനിക്ക് പറയാനുള്ളത്, ഈ നിമിഷം ഈ വീഡിയോ എടുത്ത് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്കും വലിയ ഉറപ്പില്ല. ഒരു പക്ഷേ ഈ നിമിഷമായിട്ടുണ്ടാവും, പറഞ്ഞു കൊണ്ടിരിക്കുമ്പോഴായിട്ടുണ്ടാവും ഞാൻ മരിക്കുന്നത്. ഒന്നെങ്കിൽ നാളെ ആയിട്ടുണ്ടാവും, ഇന്നായിട്ടുണ്ടാവും, എപ്പോഴെങ്കിലും ആയിട്ടുണ്ടാവും. മരണം ഉറപ്പാണ്. പക്ഷേ സാജിദ, നമ്മൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഒരാളെങ്കിലും നല്ലത് പറയണം സാജിദ. ഇപ്പോൾ നീ നിന്നെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. നാളകളിൽ മനുഷ്യന്മാരാണ്, എല്ലാവരും മരിക്കും. നാളകളിൽ നീ മരിച്ചു കഴിഞ്ഞാൽ എന്തായിട്ടുണ്ടാവും കേരളത്തിലുള്ള ജനങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്?
ഒന്ന് നീ തന്നെ ചിന്തിച്ച് നോക്ക്. അതായത് നമ്മൾ എല്ലാ ദിവസവും ലൈവ് ഇട്ട് വെറുപ്പിച്ചാൽ മോളെ സാജിദ, നാളെ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? അവർ ആ ഒരു കമൻറ്റിൽ ഉദ്ദേശിച്ചത് നിനക്ക് മരിക്കാനില്ലേ സാജിദ, ഇനിയെങ്കിലും അടങ്ങിക്കൂടെ എന്നാണ് അവർ കമൻ്റ് ഇട്ടത്. അതിൻ്റെ അർത്ഥം ഇനിയെങ്കിലും ഒന്ന് ശരിയാവൂ സാജിദ. സാജിദയോട് ഒരൊറ്റ കാര്യം കൂടി പറയുകയാണ് സാജിദ, ആയതൊക്കെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് സാജിദ, ഇനി ഇതൊക്കെ വിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് നിനക്ക് വരാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. നീ നിൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു സോറിയൊക്കെ പറഞ്ഞ് ഇങ്ങനൊക്കെ ഞാൻ പറഞ്ഞു പോയത് തെറ്റാണ് അങ്ങനൊക്കെ പറഞ്ഞ് കുറച്ച് വേറെ എന്തെങ്കിലും വീഡിയോ ഇടാൻ നോക്ക് സാജിദ.
എന്ത് ഷാഹിന കെ വി, നിന്നെ മനസ്സ് തുറന്ന് സ്നേഹിച്ച ആ മനുഷ്യൻ നീ കൊന്നില്ലടി. ആണോടി ഷാഹിന? നീ കണ്ടോടി? നീയായിരുന്നോടി എനിക്ക് വളക്ക് പിടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കൊല്ലുമ്പോ? നീ ആടി വളക്ക് പിടിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, നീയാണോ വളക്ക് പിടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കൊല്ലുമ്പോ? എടി നാറി ഷൈന, പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അന്തസ്സായിട്ട് തന്നെ എടി ജീവിച്ച്. നിന്നെ പോലെ ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം ലൈവിൽ കയറി നിന്റെ കെട്ടിയോനെ പേടിയില്ലാണ്ട് വന്ന് ലൈവിൽ കയറിയിട്ട് കണ്ട പെണ്ണുങ്ങളുടെ ലൈവും കണ്ട ആണുങ്ങളുടെ തുണി അഴിച്ചിട്ടുള്ള ലൈവും കണ്ടിട്ട് ഇരിക്കലല്ലേടി എന്റെ പണ്ട് പതിനഞ്ച് കൊല്ലം എനിക്ക് പണിയുണ്ടായിരുന്നത്. ഞാൻ അന്തസ്സായിട്ട് തന്നെടി ജീവിച്ചത്. ഓക്കെ എടി, നീ എവിടെയായിരുന്നടി ഷൈന നാറി? നീ എവിടെയായിരുന്നടി ഷൈന നാറി? എന്റെ കെട്ടിയോനെ കൊന്നോ കൊന്നില്ലേ തിന്നോ തിന്നില്ലേ നീ തീരുമാനിക്കണ്ടീ. അത് ഞാൻ എന്റെ കുട്ടികളായിക്കോളടി. നിന്റെ കെട്ടിയോനൊന്നല്ലല്ലോ, എന്റെ അല്ലേ? എന്റെ കെട്ടിയോനും എന്റെ മക്കളുടെ ഉപ്പ. അത് നീ തീരുമാനിക്കണ്ട. അത് നീ ആരടി ഷായിന? എടി ഷായിന, നീ ഏതാടി നാറി?
സാജിദയുടെ കെട്ടിയോൻ ആത്മഹത്യ ചെയ്തതാണെന്നാണ് എൻ്റെ അറിവ്, എനിക്കത് കൺഫേം അല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ മരണത്തിനെ തുടർ അന്വേഷണം നടത്തി നല്ലൊരു പോലീസ് അന്വേഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ സാജിദയുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടിട്ടായിട്ടുണ്ടാവും അദ്ദേഹം ടെൻഷൻ അടിച്ച് മരിച്ചു പോയത്. എന്താണല്ലേ സാജിദ്, സത്യം പറഞ്ഞാൽ ഞാനങ്ങ് ഷോക്കാവുകയാണ്. ഒരു പെണ്ണിന് ഇങ്ങനൊക്കെ പറയാൻ പറ്റുമോ? എന്തൊക്കെയാണല്ലേ. ഓക്കെ, ബാക്കിയും കൂടി ഇവരുടെ ഒരു ക്രീമിൻ്റെ ബിസിനസ് ഉണ്ട്, അതിനെക്കുറിച്ച് വീഡിയോയുടെ അവസാന ഭാഗം ഞാൻ ക്ലിയറായി പറയുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾ ആരും മിസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
പെരുന്നാളൊക്കെ ഉഷാറായി കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു അഷ്റഫ്. പിന്നെ ഭയങ്കരായിട്ട് കഴിഞ്ഞു പെരുന്നാളൊക്കെ. അല്ലാ വയ്യ. ഉം.
എന്തിനാടാ ഇവന്മാർക്കൊക്കെ എന്ത് പെരുന്നാളാണ്? നോക്കേ, ഒന്ന് ഒരു പുച്ഛിച്ച് പറഞ്ഞത് കേട്ടില്ലേ, എന്ത് പെരുന്നാൾ? പെരുന്നാളെന്ന് പറയുന്നത് മിനിമം ഒരു മുസ്ലിം മതം ഫോളോ ചെയ്യുന്നവർക്കാണ് പെരുന്നാൾ. മുസ്ലിം മതം എന്ത് പറയുന്നു അതുപോലെ ജീവിക്കുന്നവർക്കാണ് പെരുന്നാൾ. ഇവർക്കെല്ലാം എന്ത് പെരുന്നാളാണ്? പെരുന്നാളിൻ്റെ ചെറിയ വില, കൂടുതലായിട്ട് വില ഒന്നും ഇവർ കൽപ്പിക്കേണ്ട, ചെറിയ വില പെരുന്നാളിന് ഇവർ കൊടുക്കുന്നുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ ദിവസം ഇങ്ങനെ തെറി വരുമോ? പെരുന്നാൾ ലൈവ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ, ലൈവ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ടൈറ്റിലായി എഴുതിയത് പെരുന്നാൾ ലൈവ് എന്നാണ്. അപ്പോൾ ഒരു ഇത്തിരി വില കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പെരുന്നാൾ ലൈവിൽ ഇങ്ങനെ തെറി വിളിക്കോ?
ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ആരാടാ ഉമ്മാനെ കുറ്റം പറയുന്നത്? ഉമ്മ ഉമ്മാന്റെ സ്ഥാനത്ത് നിന്നാ മകള് മകളുടെ സ്ഥാനത്ത് നിൽക്കും. ഉമ്മാനെ രണ്ട് കൊല്ലം അടിപൊളിയായിട്ട് നോക്കിയ ഞാൻ വ്യക്തിയാടാ ഞാന്. ഉമ്മ തുണി അഴിച്ചിട്ട് കാണിക്കണത് കാണണം പറഞ്ഞാലേ നടക്കില്ലടാ. പത്ത് പതിനാറ് വയസ്സായ മോനെ വളർത്തുന്ന ഒരാളാണ് ഞാന്. പത്ത് പതിനഞ്ചും പതിനാറും വയസ്സായ കുട്ടികളുള്ള എനിക്ക് തുണി അഴിച്ചിട്ട് കാണിക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ലടാ. നിങ്ങൾ ആരാച്ച കൊണ്ടുപോയിക്കൊള്ളടാ, എനിക്ക് ആവശ്യമില്ലടാ. തുണി അഴിച്ച് തുണി പൊക്കണ പാതിരാത്രിക്ക് തുണി പൊക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ല. അങ്ങനെ ആവശ്യമുള്ളവർ ആരാച്ച അങ്ങോട്ട് കൊണ്ടുപോവാ. ഓക്കേ,
എന്തൊക്കെയാണല്ലേ sajitha saji വിളിച്ച് പറയുന്നത്? സ്വന്തം ഉമ്മാനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തൊരു കഷ്ടമാണ്. ഏത് വീട്ടിലും സാജിദ പറയുന്നത് പോലെ ഒരു ഉമ്മയും ചെയ്യൂല. അത് ചെയ്തില്ല എന്ന് നമുക്ക് തെളിവ് സഹിതം കൈസ് പറഞ്ഞു തന്നതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. സാജിദയുടെ പതിനാറ് വയസ്സുള്ള മകനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. മോനെ, നിനക്ക് പതിനാറ് വയസ്സായ സ്ഥിതിക്ക് ഇത്തിരി ബുദ്ധി നിനക്കുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്വന്തം ഉമ്മയെ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ നീ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം നീ എസ് എൽ സിയിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. ഞങ്ങളൊക്കെ എസ് എൽ സിയിൽ പഠിക്കുന്ന സമയം അത്യാവശ്യം ബുദ്ധി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്, നിനക്ക് അത്യാവശ്യം ബുദ്ധിയുള്ളത് കൊണ്ട് സ്വന്തം ഉമ്മാനെ കുറിച്ച് കുറച്ചെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കെൻ്റെ പൊന്നുമോനെ. നാളുകളിൽ നല്ല രീതിയിലുള്ള കോണ്ടന്റ് ഇടാൻ പറയും മോനെ. ഇത് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
അത്രേ ഉള്ളൂ. എടി എന്റെ എടി ഈ പറയുന്ന ഫിദ വേറുള്ള കൊറേ ഷായിന നാറികളെ, എന്റെ വീട്ടിന്റെ ഉള്ളിൽ എന്താ നടക്കണെന്ന് നിങ്ങൾക്ക് അറിയോടി നാറികളെ? എന്റെ വീട്ടിനുള്ളിൽ ഞാൻ എന്താ അനുഭവിച്ചെന്ന് നീ വന്ന് ആദ്യം അന്വേഷിക്കടി നാറി. എന്നെ അന്വേഷിച്ച് നീ വർത്താനം പറയടി. നിന്റെ നിന്റെ ഉമ്മ നിന്റെ മക്കൾക്ക് തുണി പൊക്കി കാണിച്ചു കൊടുത്താ നീ സമ്മതിക്കോടി നാറി? സമ്മതിക്കോടി?
സാജിദയോട് ഒരു കാര്യം പറയുകയാണ്. സാജിദ, വീട്ടിൽ പ്രശ്നങ്ങളില്ലാത്ത വീടുകളില്ല സാജിദ. നൂറ് വീടിൽ നീ ഒരു എക്സാമ്പിൾ പറയുകയാണ്. നൂറ് വീട് നമ്മൾ ഒന്ന് അന്വേഷിക്കാൻ പോയാൽ നൂറ് വീട്ടിലും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്. നിന്റെ വീട്ടിലും പ്രശ്നങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. നീയും മനുഷ്യനാണ്. പക്ഷേ നീ അതിനെ ഇങ്ങനെ പറയാൻ പാടില്ല. സ്വന്തം ഉമ്മ, അതായത് നിന്റെ ഉമ്മ എന്ന് പറയുമ്പോൾ പത്തറുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും. ആ സ്ത്രീ പതിനാറ് വയസ്സായ നിന്റെ മകന് തുണി പൊക്കി കാണിക്കുന്നു എന്ന് നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കണോ സാജിദ? ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീയാണ് അങ്ങനെ ചെയ്തതെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ വിശ്വസിക്കും. കാരണം ചില സ്ത്രീകൾ അങ്ങനെ അങ്ങനത്തെ ക്യാരക്ടറിൻ്റെ സ്ത്രീകൾ ഉണ്ടാവലുണ്ട്. ഇതിപ്പോൾ അറുപത്തിയഞ്ച് വയസ്സായ ഉമ്മയെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. എന്താണ് പറയുന്നതല്ലേ? സത്യം പറഞ്ഞാൽ വേദനയാണ് സാജിദ. നീ പറയുന്ന ഈ വാക്കുകൾ എനിക്ക് ഈ റിയാക്ഷൻ ചെയ്യുമ്പോൾ വല്ലാതെ മനസ്സിന് വല്ലാതെ ഒരു ഫീലാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ സാജിദയുടെ ക്രീമിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം സാജിദ ആ ക്രീമിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് കേൾക്കാം. അതിനുശേഷം അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് നമുക്ക് ക്ലിയറായി ചർച്ച ചെയ്യാം. ഓക്കെ,
എനിക്ക് വേണം ക്രീം. നിർത്തിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. നിർത്തിയ ഒരു ഇത് വെളുത്തിട്ട് പറഞ്ഞ ക്രീമേ ഇല്ല. നിർത്തിയ ഒരു കുഴപ്പവും വരില്ല. ക്രീമിന്റെ ഓഫർ തീർന്നു കേട്ടാ. ക്രീമിന്റെ ഓഫർ ഇന്നത്തോടുകൂടി തീർന്നേ. നാളെ മുതൽ ക്രീമിന്റെ റേറ്റ് തൗസൻഡ് ആണ്. അതിന്റെ ഷിപ്പിംഗ് ചാർജ് എഴുപത് രൂപ വരുന്നുണ്ട്. ആയിരം രൂപ ക്രീമിന്റെ, ആയിരത്തി എഴുപത് രൂപ നിങ്ങൾ അയച്ചു തന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ഇപ്പൊ നിങ്ങൾക്ക് അയച്ചു തരാം. ഇപ്പൊ ഇപ്പൊ തന്നെ ഒരുപാട് ക്രീം കസ്റ്റമർ ആയിട്ടുണ്ട്, റെഗുലർ കസ്റ്റമർ ആയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. എന്താ പറയാ, ക്രീം ഒരുപാട് വിറ്റ് പോയിട്ടുണ്ട്. കൊടുത്തവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. അവർ പറയുമ്പോ തന്നെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ എന്നോട് ഈ വോയിസ് ഇട്ടോന്ന് പറയുന്ന ആൾക്കാരുടെ വോയിസും അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തവർ മാത്രമാണ് കേട്ടോ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്റ്റോറി വെക്കണതും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടണൊക്കെ അവർക്ക് പ്രശ്നമില്ലാത്തവരുടെ.
അപ്പോൾ എന്താണ് ക്രീം ബിസിനസ്? ആദ്യം ഒരു കാര്യം പറയുകയാണ്, സാജിദ അവളുടെ ക്രീം യൂസ് ചെയ്താൽ നല്ല രീതിയിൽ വെളുക്കുമെന്നാണ് പറയുന്നത്. അതിനെ ഞാൻ പൊട്ടിച്ചുകൊണ്ട് ബാക്കി കാര്യം ഞാൻ പറയാം. അപ്പോൾ സാജിദ കഴിഞ്ഞ ലൈവിൽ ഒരു കാര്യം പറയുകയാണ്, രണ്ട് മാസം ഞാൻ യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ ക്രീം തരുന്നത്. അതായത് സാജിദ രണ്ട് മാസം ഈ ക്രീം യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാനിവിടെ സൈഡിൽ സാജിദയുടെ മുഖം ഞാനിവിടെ വെച്ച് തരാം. നോക്കൂ, എവിടെയാണ് വെളുത്തത്? രണ്ട് മാസം സാജിദ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സാജിദ വെളുക്കണ്ടേ? ഇവിടെ സാജിദ വെളുത്തിട്ടില്ല. നിങ്ങൾ നോക്കണം, പണ്ട് എങ്ങനെയാണോ സാജിദ ഉള്ളത് അങ്ങനെ തന്നെയാണ് സാജിദ ഉള്ളത് സാജിദ ഉള്ളത്. അപ്പോൾ സാജിദ കഴിഞ്ഞ ലൈവിൽ പറയുകയാണ്, രണ്ട് മാസം ഞാൻ യൂസ് ചെയ്തിട്ട് അതിൽ റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നതെന്ന്. അതിനെ ഞാനിവിടെ പൊളിക്കുകയാണ്. സാജിദ രണ്ട് മാസം യൂസ് ചെയ്തിട്ടുണ്ട്, സോറി സാജിദ രണ്ട് മാസം യൂസ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് വെളുത്തില്ല? പിന്നെ ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ സാജിദ പൈസ ഉണ്ടാക്കുന്ന വഴി പലതുമായിട്ടുണ്ടാവും. അതിനെ വെളുപ്പിക്കാൻ വേണ്ടി നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനും നമ്മുടെ കണ്ണിൽ പൊടിയിടാനും ഒരു ബിസിനസ് ഉണ്ട്. പേരിന് ക്രീമിൻ്റെ ബിസിനസ്സാണ്. ഞാൻ ക്രീം ബിസിനസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അതൊരു നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പണിയാണ്. പക്ഷേ അവരുടെ പണി എന്താണെന്ന് അവരുടെ ഉമ്മ തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. ആ ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് സാജിദ ഒരു മാസത്തിൽ ഇരുപത്തഞ്ച് ഒരു മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസവും പല ആണുങ്ങളുടെ ഒപ്പമാണ് പോക്കെന്ന് സാജിദയുടെ ഉമ്മയാണ് പറയുന്നത്, ഞാനല്ല. അതായത് കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം, ട്രിവാൻഡ്രം ഇങ്ങനെയാണ് സാജിദയുടെ പോക്ക്. ഇത് ഞാനല്ല പറയുന്നത്, സാജിദയുടെ ഉമ്മ തന്നെ പറയുന്നതാണ്. ഞാൻ കൈസിൻ്റെ ചാനലിലാണ് സാജിദയുടെ ഉമ്മ പറയുന്നത് ഞാൻ കേട്ടത്.
അപ്പോൾ സാജിദ, നീ എങ്ങനെയാണ് പൈസ, പിന്നെ ആ പോക്ക് എന്തിനാണ് അങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ ബോയ് ഫ്രണ്ടാണ്, ബെസ്റ്റിയാണ്, അങ്ങനെയുള്ള കണ്ട ആണുങ്ങളുടെ കൂടിയാണ് സാജിദ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയാതെ ഒരു കാര്യം മനസ്സിലായി, സാജിദ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണുന്ന നാട്ട് കാണുന്ന നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ ക്രീം വിറ്റാണ് പൈസ ഉണ്ടാക്കൽ. അങ്ങനെ പറഞ്ഞാണ് വെറുതെ ഇവളുടെ കയ്യിൽ നിന്നൊക്കെ ആര് ക്രീം മേടിക്കാനാണ്? ഓക്കെ, എപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.